Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയത്തേക്ക് എന്താണ് യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു ഗൈഡൻസ് മെസ്സേജ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില ഫാക്ട്സ് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസും സ്പെല്ലും എല്ലാം കൂടി ചേർന്നിരുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ അടുത്തായിട്ട് ഒരുപാട് പേര് എന്നോട് പേഴ്സണലി വന്ന് വാട്സപ്പിലും അതുപോലെ തന്നെ കമന്റ്സിലും എല്ലാം അവർക്കത് യൂസ് ചെയ്തിട്ട് വളരെയധികം റിസൾട്ട് ഉണ്ട്. തേർഡ് പാർട്ടി റിമൂവ് ആയി പോയിട്ടുണ്ട് ചിലവരുടേത്, ചിലവർക്ക് റിമൂവ് ആയി പോകുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടിയെ കൊണ്ട് അവർക്ക് ഉണ്ടായിരുന്ന ഉപദ്രവം വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് പറയുന്നത് നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി കാരണം നിങ്ങൾ വളരെയധികം ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് അതിന് അവർക്കൊരു റിസൾട്ട് ഉണ്ടെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അതിൽ നിന്ന് സക്സസ് ഉണ്ടാവും. അപ്പൊ ഞാൻ ട്രസ്റ്റ് എന്ന് ഇവിടെ എടുത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു കാര്യം മാത്രമല്ല, എന്ത് കാര്യത്തിനും നമ്മൾക്കൊരു hundred and one percentage confidence ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് വർക്കാവുള്ളൂ. കൺഫ്യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ നടക്കില്ലായിരിക്കും, അങ്ങനത്തെ ഒരു മൈൻഡിൽ വന്നാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വിശ്വാസത്തോടെ അവർക്ക് ചെയ്തവർക്ക് അതിൽ നിന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മളോട് പറയുമ്പോൾ നിങ്ങൾക്കും വിശ്വാസമുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിതെപ്പോ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഒരു കാർഡും കൂടി ഡെക്കിൽ നിന്ന് എടുക്കാം. ഓക്കെ, ലവേഴ്സ് കാർഡ് നമുക്ക് രണ്ട് ഡെക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡെക്കും കൂടി നോക്കാം. ഓക്കെ, നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇവിടെ റീഡിംഗ് നോക്കിയത് ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് അറിയാനുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ്. പക്ഷേ നമ്മളിവിടെ എടുത്തപ്പോൾ നമ്മുടെ മൂന്ന് ഡെക്കിൽ നിന്നും ഏറ്റവും പ്രധാനമായിട്ട് ശക്തമായിട്ട് വന്ന കാർഡ് ഒരുപോലെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവേഴ്സ് കാർഡാണ്. ഫസ്റ്റ് ഡെക്കിൽ നിന്നും സെക്കൻഡ് ഡെക്കിലൊക്കെ ലവേഴ്സ് കാർഡാണ്. തേർഡ് ഡെക്കിൽ വന്നത് സോൾമേറ്റ് കാർഡാണ്, ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഗൈഡൻസ് മെസ്സേജ് എന്താണ് എന്നുള്ളത് നോക്കാൻ നേരത്തെ ഞാനിത് ഓവറോൾ എനർജിയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അതായത് എന്തെല്ലാം കാര്യങ്ങളിലേക്ക് വരുന്നു സ്പ്രെഡ്, അതെല്ലാം നമുക്കിവിടെ പറയാം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ യൂണിവേഴ്സിന് ശക്തമായിട്ട് പറയാനുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുള്ളത് ഈ ഒരു മൂന്ന് ഡെക്കിൽ നിന്നും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള കാർഡ്സ് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമ്മളുടെ വ്യൂവേഴ്സിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഡിപ്രഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണല്ലോ. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മൾ ഈ ഒരു ഗൈഡൻസ് മെസ്സേജ് എടുത്തപ്പോഴും യൂണിവേഴ്സിന് ഏറ്റവും പ്രധാനമായിട്ട് ആ ഒരു കാര്യത്തിനെ കുറിച്ച് തന്നെ പറയേണ്ടി വന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശക്തമായിട്ട് പറയാനുള്ളതാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത് തന്നെ കുറേ ആളുകൾ അവരുടെ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയാ അവരുടെ ആ ഒരു കറന്റ് ആയിട്ടുള്ള ആ വികാര വിചാരങ്ങൾ എല്ലാം ശക്തമായിട്ട് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അതായത് നമ്മളിപ്പോ ഒരു റൈഡിലൊക്കെ കയറിയിട്ട് നമ്മൾ എങ്ങനെയാണോ ഇങ്ങനെ അതിൽ അള്ളി പിടിച്ചിരിക്കുന്ന, വീഴാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ബലം പിടിച്ചിരിക്കില്ലേ, അതുപോലെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ വളരെ ഇതായിട്ട് സ്റ്റക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് റിലീസ് ചെയ്ത് കളയൂ എന്നാണ് Universe പറയുന്നത്. അതായത് നിങ്ങൾ അത്രയും കാര്യമായിട്ട് സ്റ്റക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബ്ലോക്കേജ്, അത് ആ ഒരു കൺട്രോളിങ് അതൊന്ന് എടുത്ത് കളഞ്ഞ് നിങ്ങൾ ഗോയിങ് വിത്ത് the flow എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരൂ. അതാണ് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വളരെ സ്റ്റക്കായിട്ടിരുന്ന് കഴിയുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നിങ്ങളത് ബാധിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഫിസിക്കൽ ഇൽനെസ് വരും എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഇങ്ങനെയുള്ളൊരു സ്റ്റക്നെസ് വരുമ്പോൾ നമ്മളുടെ ചക്രാസ് എല്ലാം ബ്ലോക്ക് ആവും. അങ്ങനെ ബ്ലോക്കേജ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പതിയെ പതിയെ ഓരോരോ രോഗങ്ങളായിട്ട് വരുന്നത്. അപ്പൊ അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന ആ ഒരു എന്താ പറയാ അഡ്വൈസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു വളരെയധികം സ്ട്രെസ്, ഇമോഷൻസ്, ടെൻഷൻസ് ഇതെല്ലാം നിങ്ങൾ റിലീസ് ചെയ്ത് കളയുന്നില്ല, നിങ്ങളിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നു. ചിലവർക്ക് അങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്താനാണ് താല്പര്യവും, അവരത് കളയുന്നില്ല. അവർക്ക് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതങ്ങനെ വെക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ പോലും വളരെയധികം മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നിങ്ങളത് ടേക്ക് കെയർ ചെയ്യൂ, നിങ്ങളത് റിലീസ് ചെയ്ത് കളയൂ എന്നുള്ളതാണ് യൂണിവേഴ്സിന്റെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുക ശക്തമായിട്ടുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് അതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം Universe ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ സോൾ കണക്ഷൻ ഉള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റ് ലൈഫ് കർമാസ് എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് അനുഭവിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ച് തന്നെ തീരണം. അപ്പോൾ ഒരിക്കലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അത് എന്താ പറയാ നിങ്ങളുടെ വരുതിയിലാക്കാൻ, നിങ്ങളുടെ കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ശ്രമിക്കരുത്. അതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഫ്യൂച്ചറിൽ കാണും എന്നുള്ളതാണ് പറയുന്നത്.
നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ഒപ്പം ഫ്യൂച്ചറിൽ അവർ തീർച്ചയായിട്ടും ഉണ്ടാവും, അവരത് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു എനർജി കളയുന്നതെങ്കിൽ അത് വെറുതെ വേസ്റ്റാണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. ആ ഒരു കർമ്മ അല്ല എന്താണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുഭവിക്കാനുള്ളത്, അത് കഴിയുമ്പോൾ അവരെത്തും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ ന്യൂ വെഞ്ചറോ അല്ലെങ്കിൽ ന്യൂ ബിസിനസ്സോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ നടക്കേണ്ടുന്ന ഒരു ടൈം തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ചിലവർക്ക് ആ ആ ഒരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയതായിട്ടുള്ള ബിഗിനിങ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. പിന്നെ നിങ്ങൾ ഒരു ബിസിനസ് പോലത്തെ കാര്യങ്ങളിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങളായിട്ട് എന്താ പറയുക, നമ്മൾ കൂട്ടുകച്ചവടം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പറ്റിയ ഒരു സമയമല്ല. കാര്യം നിങ്ങൾ ഏത് കാര്യത്തിനാണെങ്കിലും നിങ്ങളുടെ സിംഗിൾ ആയിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ നിങ്ങളെ നിങ്ങൾക്ക് നല്ലത്. അല്ലാതെ ഒരുപാട് പേരുടെ ഒരു കമ്പാനിയൻഷിപ്പിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, ഒരു പെയിൻഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും നമുക്ക് നല്ലതായിട്ടുള്ള ഒരു അന്തരീക്ഷം ആയിരിക്കില്ല അവിടെ കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സിംഗിൾ എനർജി, നിങ്ങൾക്ക് അതിനുള്ളൊരു എന്താ പറയാ, അതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് എന്തും നിങ്ങൾക്ക് തനിയെ ചെയ്യാനുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ളവരുമായിട്ടൊരു കമ്പാനിയൻഷിപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ടിരിക്കുന്ന ബന്ധങ്ങൾ പോലും നിങ്ങൾക്ക് അതിലൂടെ മോശമാവാനായിട്ട് സാധ്യതയുണ്ട്. സോ നിങ്ങൾ ആ ഒരു ഇതിലേക്ക് പോവുക. അതുപോലെ തന്നെ കുറെ ആളുകൾ അവരുടെ ഒരു സിറ്റുവേഷൻ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവര് അഗാധമായിട്ട് മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അത് പല കാര്യങ്ങളും കൊണ്ടാവാം. ചിലപ്പോ എന്താ പറയാ, മണി ബ്ലോക്കേജ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ബ്ലോക്കേജ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയറിലായിരിക്കാം. എന്തിന്റെ പേരിലാണെങ്കിലും വളരെയധികം ആങ്സൈറ്റി, അതായത് കൂടുതലായിട്ടും കാണുന്നത് ഫ്യൂച്ചർ എന്താണ്, എന്താണ് എൻ്റെ ഭാവി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആങ്സൈറ്റി ആവുന്നു എന്നുള്ളതാണ്. അതായത് പ്രസന്റിൽ നിങ്ങൾ ജീവിക്കുന്നില്ല, പ്രസന്റിൽ അല്ല നിങ്ങളുടെ ചിന്ത. നിങ്ങൾ എന്താണ് ജീവൻ നിലനിർത്താനായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവാം, ഉറങ്ങുന്നുണ്ടാവാം, എല്ലാം ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ഒരു ഫുൾ കോൺസെൻട്രേഷൻ ഇരിക്കുന്നത് ഫ്യൂച്ചറിലാണ്. ഫ്യൂച്ചറിൽ ഞാൻ എനിക്ക് ഇങ്ങനെ ആവുമോ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എനിക്ക് ഇത് കാരണം ഇത് നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് പ്രസന്റ് ലൈഫ് ജീവിക്കാതെ പോവുകയാണ് കുറെ ആളുകൾ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മാറി നിങ്ങൾ പ്രസന്റിലേക്ക് തിരിച്ചു വരൂ എന്നുള്ളതാണ്. ലിവ് ഇൻ the moment, അതാണ് പറയുന്നത്. അങ്ങനെ വേണമെങ്കിൽ പറയാം ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു ഇതിലേക്ക് നിങ്ങൾ തിരിച്ചു വരൂ. നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയാ, ഒരു ഞാൻ ഓൾറെഡി ആദ്യമേ തന്നെ പറഞ്ഞു, നെഗറ്റീവ് എനർജീസ്, അതുപോലെ ചക്ര ബ്ലോക്കേജസ് ഒക്കെ ഉണ്ട്.
അപ്പൊ അതിനോടൊപ്പം തന്നെയാണ് കുറെ ആളുകൾക്ക് ഈ ഒരു ആങ്സൈറ്റി ഡിപ്രഷൻ ഒക്കെ ഉള്ളത്. അപ്പൊ നിങ്ങളോട് പറയുന്നത് ഈ ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ എപ്പോഴാണ് വരുന്നത്? നമുക്ക് ഈ ഉത്കണ്ഠ വരുന്നതൊക്കെ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്കിത് മുഴുവൻ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്കിത് മുഴുവൻ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ആ ഒരു എന്താ പറയുക ഫ്യൂച്ചറിലേക്കുള്ളത് നിർത്തിവെച്ചിട്ട് പ്രസന്റ് മൂമെന്റിൽ ജീവിച്ച് തീർക്കൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള ഓരോ നിമിഷവും സന്തോഷത്തോടെ കൊണ്ടുപോകൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങളിൽ എന്ത് കാര്യവുമാവാം, അത് ഓരോരുത്തരുടെ ആപേക്ഷികമാണ്, അവർ അവരവർക്കുള്ളത് നിങ്ങൾക്ക് കേട്ടറിയായിരിക്കുമല്ലോ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ സ്റ്റക്കായി പോകുന്നുണ്ട്. തീരുമാനം എടുക്കാൻ നേരത്ത് ഏത് വഴി സ്വീകരിക്കണം എന്നുള്ള ഒരു കാര്യങ്ങളിൽ സ്റ്റക്കായിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യൂ എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു എന്താ പറയാ ആ ഒരു സ്പിരിച്വൽ എനർജി ഒക്കെ നിങ്ങൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ വർക്കിംഗ് ഉള്ള ടൈമാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, ഇവിടെ ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ എന്നുള്ള ആ ഒരു സംഭവം നിങ്ങളിൽ നിന്ന് മാറിപ്പോകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പലർക്കും നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ആവുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ സ്റ്റക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റാരേക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക. അതാണ് ഇവിടെ ഏറ്റവും അധികം എന്താ പറയുക ഏറ്റവും അധികം ഉചിതമായിട്ടുള്ളതെന്ന് പറയുന്ന ആ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി പോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്താ പറയാ let go ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ആയി പോകണം. അതായത് ചിലവർക്ക് അവരുടെ ഒരു ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, ചിലപ്പോൾ മദ്യപാനമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു ബാഡ് ഹാബിറ്റ്സ് ഉള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ചിലവർക്ക് ചില വ്യക്തികൾ തന്നെയായിരിക്കാം, അവരിൽ അവരുടെ ഒരു സംസർഗം കൊണ്ടായിരിക്കാം ഇവർക്ക് കൂടുതലും നെഗറ്റീവുകൾ വരുന്നത്. അങ്ങനെ നിങ്ങളെ നെഗറ്റീവിലേക്ക് ആക്കുന്ന എന്ത് തരം കാര്യങ്ങളായാലും, അതൊരു അഡിക്ഷൻ ആയാലും അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ സാമീപ്യമായാലും ആ ഒരു കാര്യം നിങ്ങൾ let go ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അങ്ങനെ let go ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഒറ്റയ്ക്കുള്ള ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള ഒരു എന്താ പറയുക എല്ലാ കാര്യങ്ങളിലും നല്ലതായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും നിങ്ങൾക്ക് തരിക. അതിപ്പോൾ മെറ്റീരിയൽ വൈസ് ആയാലും അതേപോലെ തന്നെ സ്പിരിച്വലി ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ നല്ലത്. നിങ്ങളുടെ ആ ഒറ്റയ്ക്കുള്ള അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബോൾഡ് ആൻഡ് ഡിറ്റർമിനേഷൻ ആയിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത്. നമ്മളിവിടെ ഈ ഒരു സമയത്ത് പലരിലും പാർട്ട്ണർഷിപ്പായിട്ട്, നമ്മളിപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, എന്തിനാണെങ്കിലും അതിന് ചേരാൻ പോകുമ്പോൾ വളരെയധികം കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ആ ഒറ്റയ്ക്കുള്ള ആ ഒരു സിംഗിൾ എനർജി, നിങ്ങളിപ്പോൾ സ്ട്രോങ് ഇനഫ് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിലാണ്. പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എന്താണോ ആവശ്യം, റിലേഷൻഷിപ്പ് ആയാലും കരിയർ ആയാലും ഒക്കെ ആ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതാണ് ഇവിടെ നമ്മളോട് പറയാനുള്ളത്. അതാണ് നമുക്ക് ഓൾറെഡി ഇവിടെ വിക്ടറി കാർഡ് വന്നിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഇങ്ങനെ ഒരു നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് മറ്റാരുടെയും ഒരു ഹെൽപ്പില്ലാതെ നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ സെൽഫ് ഡിസിഷൻ എടുത്ത് നിങ്ങളുടെ ഇന്റ്യൂഷൻ പറയുന്നത് കേട്ട് നിങ്ങൾ എന്താ പറയുക സെൽഫായിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ അബണ്ടൻസ്, റിച്ച്നെസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിൽ ശക്തമായിട്ട് നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, ആ റിലേഷൻഷിപ്പിൽ ബ്ലോക്കേജ് ആയിട്ട് അതിൽ വല്ലാതെ ഡിപ്രഷൻ ആയിട്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പാസ്റ്റിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു റീഡിങ് എത്ര പേര് കാണുമെന്ന് നമുക്കറിയില്ല, നമ്മളിതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും അവരുടേതായ ഒരു, നിങ്ങൾക്കത് കാണാൻ നിയോഗമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. ഈ ടാരറ്റ് റീഡിംഗ് പോലും അങ്ങനെയാണ്. ഈ ടാരറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അത് കാണാനും ഒക്കെ നിങ്ങൾക്ക് അവസരം കിട്ടുന്നുണ്ട്. എല്ലാവർക്കും പണ്ട് മുതൽ അറിയണം അറിയുന്നൊരു കാര്യമായിരിക്കണം എന്നില്ല ഈ ടാരറ്റൊക്കെ. അപ്പോൾ എന്ന് മുതൽ നിങ്ങളിങ്ങനെ ഒരു സംഭവം ഈ ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ എന്ന് മുതൽ നിങ്ങളൊരു റീഡിംഗ് കാണാൻ തുടങ്ങി, ആ റീഡിങ്ങിന്റെ സ്വഭാവം എന്താണ്, ഇതൊക്കെ എന്താ പറയാ, നമ്മൾ വിചാരിക്കും വെറുതെ നടക്കുന്നതാണെന്നല്ല. പക്ഷെ ഇതൊരു നിയോഗം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ ഒരാളുടെ റീഡിംഗ് ആണെങ്കിൽ പോലും റീഡിംഗ് ചെയ്യുന്ന നൂറോ ഇരുന്നൂറോ പേരുണ്ടെങ്കിലും അതിലാ കാണുന്നവരുടെ റീഡിംഗ് നമ്മൾ ഇന്ന ആളുടെ റീഡിംഗ് കണ്ടു എന്ന് പറയുന്നത് പോലും നമ്മളുടെ ഒരു നിയോഗമാണ്, നമ്മളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം നമ്മളിത് പേഴ്സണൽ റീഡിംഗ് അല്ലല്ലോ. പേഴ്സണൽ റീഡിംഗ് ആകുമ്പോഴാണ് ആ വ്യക്തിയുടെ എനർജി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് വ്യക്തികൾക്കും അവർക്ക് റെസണേറ്റ് ആവുന്ന കാര്യം തന്നെയാണത്. ഈ ഒരു സമയത്ത് നിങ്ങൾ സിംഗിളായിട്ട് ബോൾഡായിട്ട് നിൽക്കുക. നിങ്ങളുടെ ആ ഒരു എന്താ കൺട്രോളിൽ വെച്ചിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾ നിയന്ത്രിച്ച് നിർത്തി, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ബലം പിടിച്ച് നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ വഴിയെ പോവുക, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അവിടെ നിങ്ങളുടെ എനർജി തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ എനർജി തന്നെ മതി. അതിന് മറ്റൊരാളെ നിങ്ങൾ കൂട്ടു വിളിക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ബ്ലോക്കേജും സ്റ്റക്നെസ്സും വരും. അല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് വരും. അപ്പൊ ഇതാണ് യൂണിവേഴ്സിന് നിങ്ങളോട് ഓവറോൾ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം. അപ്പൊ ഇതനുസരിച്ച് പോകൂ എന്നുള്ളതാണ് ആ ഒരു ഗൈഡൻസ് മെസ്സേജ്. അപ്പൊ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
അല്ലെങ്കിൽ വരും, ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആങ്സൈറ്റി ഒക്കെ മാറ്റി നല്ല രീതിയിലേക്ക് ആക്കുക. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയുന്നത്, വളരെയധികം പേഷ്യൻസ്, സമാധാനപൂർണ്ണമായിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. കാരണം ചില ആളുകൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികം ഒരു വഴക്കിനും, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വഴക്കാളി എന്നൊക്കെ പറയില്ലേ, പെട്ടെന്ന് ദേഷ്യം വരാനും അല്ലെങ്കിൽ ഷോർട്ട് ടെമ്പേർഡ് ആവാനും, പെട്ടെന്ന് എന്ത് കാര്യമായിക്കോട്ടെ അവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ പണ്ടൊന്നും ദേഷ്യം അധികം ഇല്ലാത്ത വ്യക്തികളായിരിക്കാം, പക്ഷെ ഇപ്പൊ മിണ്ടുന്നത് തന്നെ ദേഷ്യപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം. അതൊന്ന് മാറ്റിയിട്ട് വളരെയധികം കാം ആൻഡ് ക്വയറ്റിലേക്ക് വരിക, ആ ഒരു പേഷ്യൻസിലേക്ക് വരിക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ബ്ലോക്കേജസ് നിങ്ങളൊന്ന് റിലീസ് ചെയ്യുക, ഒന്ന് സ്പിരിച്വലി കണക്റ്റഡ് ആവുക. അപ്പൊ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്തോ അത് നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് യൂണിവേഴ്സിന്റെ ഒരു നിങ്ങൾക്കുള്ള ഗൈഡൻസ് മെസ്സേജ്. ഓക്കെ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും എന്തിലെങ്കിലുമൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ആങ്സൈറ്റി ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസ് let go ചെയ്ത് കളയാതെ മുറുകെ പിടിച്ചിരിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, അത് നിങ്ങൾക്ക് കൂടുതൽ ദോഷമേ ചെയ്യുള്ളൂ. നിങ്ങളുടെ ആരോഗ്യത്തിനെ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ആയാലും ഒക്കെ ദോഷമായിട്ട് ബാധിക്കും. അപ്പൊ ഇവിടെ ഹെൽത്ത് കൂടി നന്നായിട്ട് ശ്രദ്ധിക്കൂ എന്നുള്ള ഒരു അഡ്വൈസും കൂടി ഇതിന്റെ കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ബ്ലോക്കേജസിന്റെ കാര്യങ്ങളൊക്കെ വന്നത്. സോ നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം എങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുക, എന്താണ് നിങ്ങൾക്ക് ഈ സമയം ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് എന്താണെന്നുള്ള ഒരു ഗൈഡൻസ് മെസ്സേജ് മാത്രമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട്. സോ അതനുസരിച്ചിട്ട് പോവുക. അപ്പൊ അത്രയേ ഉള്ളൂ. Okay, bye.